ഇനിയങ്ങോട്ട് രാഷ്ട്രീയം മാത്രമേ കോൺഗ്രസ് സംസാരിക്കൂ. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം സംസാരിക്കാൻ മുതിരുമ്പോഴൊക്കെ പെട്ടിയും വട്ടിയും വർഗീയതയും ഒക്കെ കുത്തി നിറച്ചുകൊണ്ട് ഭരണവിരുദ്ധതയിൽ നിന്നും കണ്ണും കാതും തെറ്റിക്കാനായിരുന്നു പിണറായി സർക്കാർ തുനിഞ്ഞിറങ്ങിയത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ജനങ്ങൾ പച്ചയായ രാഷ്ട്രീയം പറയാൻ തുടങ്ങി. ഡോക്ടറും I A എസുകാരും ടീച്ചേഴ്സും ഒക്കെ അടങ്ങുന്ന ഉദ്യോഗസ്ഥർ പോലും പിണറായിയുടെ ദുർഭരണത്തിനെതിരെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് നിയമസഭകളിലും കോൺഗ്രസ് അവതരിപ്പിച്ച ഓരോ പ്രമേയത്തിനും പ്രസക്തി ഏറുന്നത്. ആരോഗ്യരംഗത്ത് കാര്യക്ഷമതയില്ലായ്മ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ നിയമസഭയിൽ അത്രയും കോൺഗ്രസ് ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളത് ആരോഗ്യരംഗം പിന്നിലേക്കാണ് പോകുന്നത് എന്ന്. അപ്പോഴൊക്കെ ഇതേ സർക്കാർ പറഞ്ഞു ആരോഗ്യരംഗത്ത് കേരളം ഒന്നാമത് എന്നും. പക്ഷേ ഇവിടെയാണ് വി ഡി സതീശൻ വീണ ജോർജിനെ പഞ്ഞിക്കിടുന്നത്. അക്കമിട്ട് വി ഡി സതീശൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ മുഴുവൻ കേരളത്തിന്റെ കണ്ണും കാതും തുറപ്പിക്കുകയാണ്.
ഉപകരണങ്ങളില്ല, മരുന്നില്ല. മറ്റ് സർക്കാർ ആശുപത്രികളിലും മരുന്നില്ല. ഇപ്പൊ എന്താ ഡോക്ടർ പറഞ്ഞത് എന്താണ്? ഇരന്നു മടുത്തു. സർജിക്കൽ എക്യുപ്മെന്റ്സിന് വേണ്ടിയിട്ട്, ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ വേണ്ടിയിട്ട് ആളുകൾ രോഗികളായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ വരുന്നവർ കടം മേടിച്ചും വല്ലാതെ പ്രയാസപ്പെട്ടും ഒക്കെയാണ് ഈ ഉപകരണങ്ങളുമായി കൊണ്ടുവരണം. അതായത് രോഗി തന്നെ സാധനങ്ങളുമായി വന്നാൽ മാത്രമാണ് സർജറി നടത്തുന്നത്. നിരവധി ശസ്ത്രക്രിയകൾ മുടങ്ങി, ഒരുപാടെണ്ണം മുടങ്ങി, പലതും കൃത്യമായി നടത്താൻ പറ്റുന്നില്ല. അഞ്ചും ആറും മാസത്തെ ഡേറ്റ് കൊടുത്തിട്ടാണ് പലപ്പോഴും ശസ്ത്രക്രിയ നടത്തുന്നത്. ആ ശസ്ത്രക്രിയകൾ പോലും നടത്താൻ കഴിയുന്നില്ല. ഇതൊരു ഡിപ്പാർട്ട്മെന്റിലെ കാര്യമല്ല, ഇതൊരു മെഡിക്കൽ കോളേജിലെ കാര്യമല്ല, ഇത് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും നിലവിലിരിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഇല്ലാതായി, ആരോഗ്യ കിരണം പദ്ധതി, Karunya benevolent fund, Hridyam, J S S K തുടങ്ങിയ എല്ലാ പരിപാടികളും നിലച്ചു. കോടികളാണ് കൊടുക്കാനുള്ളത്. എന്താ മരുന്ന് കിട്ടാത്തത്? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് സർക്കാർ കൊടുക്കാനുള്ളത് കോടികളാണ്. ഈ കഴിഞ്ഞ മാസം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ മരുന്ന് വിതരണം നടത്തുന്ന കമ്പനികൾ മരുന്നിന്റെ വില കിട്ടാത്തതുകൊണ്ട് അവർ മുപ്പത് ശതമാനം വില വർദ്ധിപ്പിച്ചു. കാരണം എന്തെങ്കിലും കിട്ടും. പലരും വിതരണം നടത്തുന്നില്ല. പ്രധാനപ്പെട്ട കമ്പനികൾ മുഴുവൻ വിതരണം മുടങ്ങി. മരുന്ന് മാത്രമല്ല മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മേടിക്കുന്നത്, സർജിക്കൽ എക്യുപ്മെന്റ്സ് അടക്കമുള്ള മുഴുവൻ ശസ്ത്രക്രിയ ആവശ്യമുള്ള ആശുപത്രിക്ക് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും നേരത്തെ ഇൻഡന്റ് കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. ആശുപത്രികളിൽ നിന്ന് സർക്കാർ ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ എല്ലാവരും ഇൻഡന്റ് കൊടുത്തിട്ട് ആ ഇൻഡന്റിന്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ടെൻഡർ വിളിച്ച് ഈ പരിപാടി നടത്തുന്നത്. അതിന്റെ പ്രൊസീജിയർ അതാണ്. അപ്പൊ എങ്ങനെയാണ് ആവശ്യമില്ലാത്ത ആവശ്യമുള്ള സാധനങ്ങൾ വരുന്നില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് ജനുവരിയിൽ നിയമസഭയിൽ കൊണ്ടുവന്നു. ഈ മാർച്ചിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ മരുന്ന് ക്ഷാമത്തെക്കുറിച്ചും ഈ സർജിക്കൽ ഉപകരണങ്ങളുടെ അഭാവത്തെക്കുറിച്ചും നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നു. മന്ത്രി വളരെ നിരുത്തരവാദിത്തപരമായ മറുപടിയാണ് അവർ പറയുന്നത്. ഇപ്പോൾ അവരെന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ റിപ്പോർട്ട് തേടുമെന്ന്. അവർ ആരോഗ്യമന്ത്രിയായതിനു ശേഷം അവർ റിപ്പോർട്ട് തേടും എന്ന് പറഞ്ഞ കേസുകൾ നിങ്ങളൊന്ന് എണ്ണണം.
ഇതെല്ലാം കൂടി എടുത്തൊന്ന് കമ്പൈൽ ചെയ്താൽ നിരവധി വോള്യങ്ങൾ വേണ്ടി വരും, നിരവധി വോള്യങ്ങൾ. ഇവർ റിപ്പോർട്ട് തേടാൻ പോയ കാര്യങ്ങൾ മാത്രം, കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ റിപ്പോർട്ട് തേടിയ കാര്യങ്ങൾ, ഈ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ടെല്ലാം എടുത്തു വെച്ച് കമ്പൈൽ ചെയ്താൽ നിരവധി വോള്യങ്ങളാവും. ഇത് സ്ഥിരം മറുപടിയാണ്, സ്ഥിരം മറുപടിയാണ്. എന്നിട്ട് എന്താണ്, പത്ത് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പത്തിൽ എത്ര പേഷ്യൻസ് ഉണ്ടായിരുന്നു ആശുപത്രിയിൽ, ഇപ്പൊ എത്ര പേഷ്യൻസ് കൂടി എന്ന് ചോദിക്കുക. കാലം കൂടുന്തോറും സ്വകാര്യ ആശുപത്രികളിലെ ചെലവ് വർദ്ധിക്കുന്തോറും ആളുകൾ സർക്കാർ ആശുപത്രിയെ ചെയ്യും. ഞാൻ എം എൽ എ ആയി രണ്ടായിരത്തി ഒന്നിൽ വരുമ്പോൾ ഇവിടെ മുന്നൂറ് പേഷ്യൻസ് ഉണ്ടായിരുന്നത് എൻ്റെ താലൂക്ക് ആശുപത്രിയിൽ. എൻ്റെ താലൂക്ക് ആശുപത്രിയിൽ മുന്നൂറ് പേഷ്യൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം ആയിരത്തി എണ്ണൂറിനും രണ്ടായിരത്തിലധികം പേഷ്യൻസ് ഉണ്ട്. സർക്കാർ ആശുപത്രിയെ ആളുകൾ ആശ്രയിക്കുകയാണ്. അപ്പോഴാണ് സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, ഉപകരണങ്ങളില്ല. ഇപ്പൊ കണ്ണാശുപത്രിയിൽ പത്ത് ശസ്ത്രക്രിയ മാറ്റിവെച്ചു എന്ന് പറഞ്ഞ് കണ്ണൂർ കണ്ണാ ആശുപത്രിയിൽ നിന്ന് റിപ്പോർട്ട് വന്നില്ലേ? കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്രയോ സാധനങ്ങളില്ല. ഞാൻ എൻ്റെ ഒരു സ്നേഹിതൻ സർജറി കഴിഞ്ഞ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് മരിച്ചുപോയി. സർജറി നടത്താൻ സമയത്ത് സർജറിക്കുള്ള നൂല് പുറത്തുനിന്ന് പേഷ്യന്റ് മേടിച്ചുകൊണ്ട് വേണ്ടി വന്നു. ഞാനൊരു പാർട്ടി പ്രവർത്തകൻ. ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജ് സർജറിക്കുള്ള അത് കഴിഞ്ഞ് തുന്നാനുള്ള നൂല് പുറത്തുനിന്ന് പേഷ്യന്റ് മേടിച്ചുകൊണ്ട് വരുന്ന സ്ഥിതിയിലേക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് തകർത്തിരിക്കുകയാണ്. വളരെ ഗൗരവതരമാണ്. ഇവർ പി ആർ ഏജൻസികളെ വെച്ച് നടത്തുന്ന പ്രൊപ്പഗാൻഡയും നറേറ്റീവുമല്ല യഥാർത്ഥ ആരോഗ്യ കേരളം. യഥാർത്ഥ ആരോഗ്യ കേരളത്തിന്റെ സിസ്റ്റം മുഴുവൻ തകർന്നുപോയി. ഞങ്ങൾ കോവിഡ് കഴിഞ്ഞ് വന്നല്ലോ, ഈ ഗവൺമെന്റ് വന്നു. ഞങ്ങൾ പറഞ്ഞു ആ കോവിഡ് മൂലമുള്ള നിരവധി മരണങ്ങൾ ഈ സർക്കാർ മറച്ചു വെച്ചു എന്ന് പറഞ്ഞു. അപ്പൊ മന്ത്രി എന്താ പറഞ്ഞത്? ചക്ക വീണ് ചത്തതൊന്നും കോവിഡ് മരണത്തിന്റെ കൂട്ടത്തിൽ കൂട്ടില്ല എന്ന് പറഞ്ഞു. മറുപടി ഈ മന്ത്രിയുടെ ആദ്യത്തെ മറുപടിയാ നിയമസഭയിൽ. ഞങ്ങൾക്ക്